ആളും അനക്കവും ഇല്ലാത്ത സ്ഥലത്ത് ക്യാമറയ്ക്ക് മുന്നിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ യാതൊരു നടപടിയുമില്ല. മറ്റുള്ളതെല്ലാം ക്യാമറയിൽ പതിയുന്നുണ്ടെങ്കിലും മാലിന്യം വലിച്ചെറിയുന്നത് മാത്രം പതിയുന്നില്ല. തെരുവിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ കളമശ്ശേരി നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള നിരീക്ഷണ ക്യാമറകൾ നോക്കുകുത്തിയാകുന്നു. ക്യാമറയ്ക്ക് മുന്നിലും സമീപത്തും വ്യാപകമായി മാലിന്യം തള്ളുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കളമശ്ശേരി നഗരസഭ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽപ്പെടുത്തി കോടികൾ മുടക്കിയാണ് നിരീക്ഷണ ക്യാമറകൾ വാങ്ങിയത്. നാൽപ്പത്തിരണ്ട് വാർഡുകളിലായി എൺപത്തിനാല് ക്യാമറകൾ സ്ഥാപിച്ചിട്ടും നഗരസഭയ്ക്ക് പ്രയോജനമില്ല. മാലിന്യം വലിച്ചെറിയുന്നത് പിടികൂടാൻ അവയുടെ സഹായത്തോടെ കഴിയുന്നില്ല. അതേസമയം ക്യാമറയ്ക്ക് മുന്നിൽ മാലിന്യം കുന്നുകൂടുകയും ചെയ്യുന്നു. അശാസ്ത്രീയമായ രീതിയിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പലയിടത്തും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത് സ്വകാര്യ വ്യക്തിക്കും സ്ഥാപനങ്ങൾക്കും മാത്രമേ ഉപകാരപ്പെടുന്നുള്ളൂ എന്ന് കൗൺസിലർമാർ ആക്ഷേപം ഉന്നയിച്ചു. ക്യാമറയുടെ കൺട്രോൾ റൂം നഗരസഭാ ഓഫീസിലാണ് സ്ഥാപിച്ചിട്ടുള്ളതെങ്കിലും അവയുടെ പ്രവർത്തനം നഗരസഭാ ഉദ്യോഗസ്ഥർക്ക് അറിയില്ല എന്നാണ് ചുരുക്കം. പൊതുജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് നഗരസഭ വാങ്ങിയ നിരീക്ഷണ ക്യാമറകൾ മാലിന്യം തള്ളിയവരെ പിടികൂടുവാനാണോ അതോ പോലീസിനെ സഹായിക്കുവാനാണോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം.